നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു ഐതിഹ്യ കഥയുടെ പേരാണ് തിരുനക്കര ദേവനും അവിടത്തെ കാളയും. തിരുവിതാംകൂറിൽ കോട്ടയം പട്ടണത്തിൻ്റെ മധ്യഭാഗത്തുള്ള തിരുനക്കര ക്ഷേത്രത്തെപ്പറ്റി പലരും കേട്ടിരിക്കാനിടയുണ്ട്. അവിടത്തെ സ്വയംഭൂവായ ശിവനെയും കാളയെയും പറ്റിയുള്ള ഐതിഹ്യങ്ങൾ എൻ്റെ കഥാപ്രേമികൾക്ക് രസാവഹങ്ങളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ടൊരു കാലത്ത് ഒരു തെക്കുംകൂർ രാജാവിന് തൃശ്ശിവപ്പേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തിങ്കൾ ഭജനം, അതായത് മാസം തോറും തൊഴുക എന്നൊരു പതിവുണ്ടായിരുന്നു. ഒരു മാസത്തിൻ്റെ അവസാന ദിവസം അവിടെ എത്തിയാൽ അന്നും പിറ്റേ ദിവസവുമായി രണ്ടു മാസത്തെ തൊഴൽ കഴിച്ചു പോരാലോ. അങ്ങനെയാകുമ്പോൾ ആണ്ടിൽ ആറ് യാത്ര കൊണ്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ തമ്പുരാൻ അപ്രകാരമാണ് അത് നടത്തിപ്പോന്നത്. അങ്ങനെ ഇശി വളരെ കാലം അദ്ദേഹം അത് മുടക്കം കൂടാതെ നടത്തിക്കൊണ്ടിരുന്നു. കാലക്രമേണ ആ തമ്പുരാന് പ്രായാധിക്യവും രോഗപീഠകളും നിമിത്തം അന്യദേശ സഞ്ചാരം ദുസ്സാധ്യമായി തീർന്നു. പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ ശക്തനല്ലാതെയായിട്ടും ഈശ്വരഭക്തനായ അവിടേക്ക് തൃശ്ശിവപ്പേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തിങ്കൾ ഭജനം മുടക്കുന്നതിന് ധൈര്യമുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ഒരു മാസാന്ത്യ ദിവസം ആ തമ്പുരാൻ പരിവാരസമേതം തൃശ്ശിവപ്പേരൂരെത്തി. വളരെ പ്രയാസപ്പെട്ട് ഒരുവിധം കുളി കഴിച്ച് പരസഹായത്തോടുകൂടി വടക്കുന്നാഥൻ്റെ നടയിൽ ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഭക്തവത്സലനായ ഭഗവാനെ, എൻ്റെ ഈ നിയമം മുടങ്ങിയിട്ട് ജീവിച്ചിരിക്കുക എന്നുള്ളത് എനിക്ക് വളരെ സങ്കടാണ്. ഇവിടെ വന്ന ദർശനം കഴിച്ചു പോകാൻ ഞാൻ ശക്തനല്ലാതെയും തീർന്നിരിക്കണു. അതിനാൽ കഴിയുന്നതും വേഗത്തിൽ എന്നെ അവിടത്തെ തൃപ്പാദാരവിന്ദങ്ങളിൽ ചേർത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ചു. അന്ന് അത്താഴം കഴിഞ്ഞ് തമ്പുരാൻ കിടന്നുറങ്ങിയ സമയത്ത് ആരോ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഹേയ്, ഇനി എന്നെ കാണാനായി അങ്ങ് ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. പകരം ഞാൻ നക്കരക്കുന്നിൽ വന്നേക്കാം.
എൻ്റെ പുരോഭാഗത്ത് വൃഷഭനും എൻ്റെ പശ്ചാൽ ഭാഗത്ത് ഒരു വെളുത്ത ചെത്തിയും കാണപ്പെടും എന്ന് ആരോ വന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു നോക്കി. അപ്പോ അവിടെ ആരെയും കണ്ടില്ല. ഇത് സാക്ഷാൽ വടക്കുന്നാഥൻ തന്നെക്കുറിച്ച് പ്രസാദിച്ചിട്ട് അടുക്കൽ വന്ന് അരുളി ചെയ്തതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ട് പിന്നെയും കിടന്നുറങ്ങുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ ദേവദർശനവും ഭക്ഷണവും കഴിച്ച് തമ്പുരാൻ തൃശ്ശിവപ്പേരൂരിൽ നിന്ന് പോന്നു. അങ്ങനെ മടങ്ങിപ്പോരും വഴി തമ്പുരാൻ വൈക്കത്ത് പെരുന്തൃക്കോവിലപ്പനെ കൂടി തൊഴുതിട്ട് പോരാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി. അങ്ങനെ തൊഴാനായി അമ്പലത്തിൽ ചെന്നപ്പോ താടിയും തലയും വളർത്തി രുദ്രാക്ഷമാലകളും ഭസ്മവും ധരിച്ച് പരവശനായ ഒരു ബ്രാഹ്മണനെ അവിടെ കണ്ടപ്പോ അദ്ദേഹം ആരാണെന്നും മറ്റും തമ്പുരാൻ അവിടെയുണ്ടായിരുന്നവരിൽ ചിലരോട് ചോദിച്ചു. അപ്പോ അതിലൊരാൾ പറഞ്ഞു, അദ്ദേഹം ഒരു നമ്പൂരിയാണെന്നും ഇല്ലം വൈക്കത്തു തന്നെയാണെന്നും അദ്ദേഹത്തിൻ്റെ ഇല്ലപ്പേര് പേരപ്പറമ്പ് എന്നാണെന്നും ദാരിദ്ര്യദുഃഖം സഹിക്കാൻ വയ്യാതെയായിട്ട് വൈക്കത്തപ്പനെ സേവിക്കുകയാണെന്നും സംവത്സര ഭജനം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസമായെന്നും എന്നു മാത്രല്ല അദ്ദേഹത്തിന് നിത്യവൃത്തിക്ക് തന്നെ യാതൊന്നുമില്ല എന്ന് തന്നെയല്ല, നാലഞ്ച് പെൺകിടാങ്ങളെ വേളി കഴിച്ചു കൊടുക്കാൻ വൈകിയിരിക്കുന്നുണ്ടെന്നും മറ്റുമുള്ള വിവരം തമ്പുരാനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. അത് കേട്ട് തമ്പുരാൻ ആ നമ്പൂരിയെ അടുക്കൽ വിളിച്ചു പറഞ്ഞു, ഹേയ് നമ്പൂരി, എൻ്റെ കൂടെ പോരാമെങ്കിൽ ഒന്നോ രണ്ടോ പെൺകുടയ്ക്കു വേണ്ടുന്ന വക ഞാൻ ഉണ്ടാക്കി തന്നേക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട് ഏറ്റവും സന്തുഷ്ടമാനസനായി ഭവിച്ച നമ്പൂരി കൽപ്പന പോലെ ചെയ്യാം എന്ന് പറയുകയും തമ്പുരാൻ പോന്നപ്പോ ഒരുമിച്ച് പോരുകയും ചെയ്തു. അന്ന് തെക്കംകൂർ രാജാക്കന്മാർക്ക് രാജവാഴ്ചയുള്ള കാലായിരുന്നു. അവരുടെ രാജധാനി അന്ന് ഇപ്പോൾ തിരുനക്കര ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് ഒരു നാഴിക വടക്കുമാറി തളിയിൽ എന്ന സ്ഥലത്തായിരുന്നു. അതിനാൽ പേരപ്പറമ്പ് നമ്പൂരി തെക്കങ്കൂർ രാജാവിനോടുകൂടി അവിടെ വന്ന് താമസിച്ചു. അങ്ങനെ താമസിച്ചിരുന്ന കാലത്ത് ഈ പേരപ്പറമ്പ് നമ്പൂരി ഒരു ദിവസം തമ്പുരാന്റെ അടുക്കൽ അറിയിച്ചും കൊണ്ട് തിരുനക്കരെ സ്വാമിയാരു മഠത്തിലേക്ക് പോന്നു. സ്വാമിയാരെ കണ്ട് തൻ്റെ സ്ഥിതി അറിയിച്ചാൽ വല്ലതും സഹായമുണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചാണ് നമ്പൂരി പോയത്. അപ്രകാരം അദ്ദേഹം സ്വാമിയാരെ കണ്ട് വിവരമറിയിക്കുകയും ചാതുർമാസ്യം അടുത്തിരിക്കുന്നതിനാൽ നമ്പൂരി അത് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്നും അത് കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ വല്ലതും സ്വൽപ്പമായിട്ടെങ്കിലും സഹായിക്കാമെന്നും മറ്റും സ്വാമിയാർ അരുളി ചെയ്തു.
അതുകൊണ്ട് നമ്പൂരി ആ ചാതുർമാസ്യം കഴിയുന്നതുവരെ അവിടെ താമസിച്ചു. ഇപ്പോ ഈ തിരുനക്കര ക്ഷേത്രമിരിക്കുന്ന സ്ഥലം അന്ന് വെറും കാടായിട്ട് കിടക്കുകയായിരുന്നു. നക്കരക്കുന്ന് എന്നാണ് ആ സ്ഥലത്തിന് അന്ന് പേര് പറഞ്ഞു വന്നിരുന്നത്. അവിടെ ദേവസാന്നിധ്യവും ക്ഷേത്രവും ഉണ്ടായതിൻ്റെ ശേഷമാണ് നക്കര തിരുനക്കരയായത്. ഈ നക്കര എന്ന പേരു തന്നെ നൽക്കര എന്ന് ലോപിച്ചുണ്ടായതുമാണ്. ആ സ്വാമിയാർ മഠത്തിലെ ഭൃത്യന്മാര് ആ കുന്നിൻ പുറത്ത് ചേന, ചേമ്പ് മുതലായവ കൃഷി ചെയ്യുക പതിവായിരുന്നു. ചാതുർമാസ്യം കഴിയുന്ന ദിവസം സ്വാമിയാർ മഠത്തിൽ ചുരുക്കത്തിലൊരു സദ്യ പതിവുള്ളതിനാൽ അന്നു രാവിലെ ആ വാലിയക്കാരിൽ രണ്ടു പേര് ചേന പറിക്കാനായിട്ട് ചെന്ന് ഒരു മൺവെട്ടി, എന്നുവെച്ചാൽ തൂമ്പ, അതെടുത്ത് ഒന്നങ്ങട് വെട്ടിപ്പോ അവിടെ നിന്ന് രക്തപ്രവാഹമുണ്ടാകുകയും അതു കണ്ട് അവർ ഭയപ്പെട്ട് ഓടിച്ചെന്ന് വിവരം സ്വാമിയാരുടെ അടുക്കൽ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ സ്വാമിയാര് അത് കേട്ട പാതി അവിടെ ചെന്ന് മണ്ണു മറിച്ച് നോക്കിയപ്പോ അവിടെ ഒരു ശിവലിംഗം മുളച്ചിരിക്കുന്നതായി കണ്ടു. ഇങ്ങനെ സ്വയംഭൂവായിട്ടുള്ള ബിംബം കണ്ടാൽ ഉടനെ നിവേദ്യം കഴിപ്പിക്കാഞ്ഞാൽ അത് മറഞ്ഞു പോകുമെന്നുള്ളതിനാൽ സ്വാമിയാർ സ്വാമിയാർ മഠത്തിൽ നിന്നു തന്നെ ഉണക്കലരി, പൂവ് മുതലായ സാധനങ്ങൾ വരുത്തി പേരപ്പറമ്പ് നമ്പൂരിയെ കൊണ്ട് നിവേദ്യം വെപ്പിച്ച് ഉടനെ ഒരു പൂജ കഴിപ്പിച്ചു. അതിൻ്റെ ശേഷം സ്വാമിയാര് ഈ വിവരം തെക്കുംകൂർ രാജാവിൻ്റെ അടുക്കൽ എഴുതി അയച്ച് അറിയിക്കുകയും ചെയ്തു. ഈ വർത്തമാനം കേട്ടപ്പോ തനിക്ക് തൃശ്ശിവപ്പേരൂർ വച്ചുണ്ടായ സ്വപ്നം ശരിയായല്ലോ എന്ന് വിചാരിച്ച് തെക്കങ്കൂർ രാജാവിന് ഇശി വളരെ സന്തോഷം ഉണ്ടാവുകയും അദ്ദേഹം ഉടനെ നക്കരക്കുന്നിലെത്തുകയും ചെയ്തു. അങ്ങനെ തമ്പുരാൻ വന്ന് നോക്കിയപ്പോ ശിവലിംഗവും അതിൻ്റെ മുൻവശത്തായി ഒരു വൃഷഭനും സ്വൽപ്പം വടക്കോട്ടു മാറി വായുകോണിലായി ഒരു വെളുത്ത ചെത്തിയും മുളച്ചിരിക്കുന്നതായി കണ്ടു. അത് കണ്ടപ്പോ ഇത് തൃശ്ശിവപ്പേരൂർ വടക്കുന്നാഥൻ ഇള കൊണ്ടതു തന്നെയാണെന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തു. പിന്നെ തെക്കങ്കൂർ രാജാവ് ഒട്ടും താമസിക്കാണ്ട് അവിടെ നാല് ഗോപുരങ്ങളും മാളികയും കൂത്തമ്പലം മുതലായവയോടുകൂടിയും ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടുന്ന ലക്ഷണങ്ങളെല്ലാം ഒപ്പിച്ച് അമ്പലം പണി കഴിപ്പിക്കുകയും നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായ വകയ്ക്കെല്ലാം വേണ്ടുന്ന വസ്തുവകകൾ ദേവസ്വം വകയായി തിരിച്ചു വയ്ക്കുകയും ചെയ്തു.
അതിൻ പ്രകാരം അവിടെ പ്രതിദിനം അഞ്ചു പൂജ, മൂന്ന് ശിവേലി, നവകം, പഞ്ചഗവ്യം മുതലായവയും, അതുമാത്രമല്ല ആണ്ടിൽ തുലാം, മീനം, മിഥുനം ഈ മാസങ്ങളിലായി മൂന്ന് ഉത്സവങ്ങളും പതിവായി തീർന്നു. ഒരു മഹാക്ഷേത്രത്തിൽ വേണ്ടുന്നവയെല്ലാം ഈ ക്ഷേത്രത്തിലും ആ തമ്പുരാൻ ഏർപ്പെടുത്തി. അങ്ങനെ തിരുനക്കര ക്ഷേത്രം പ്രസിദ്ധമായി തീരുകയും ചെയ്തു. അവിടെ പേരപ്പറമ്പ് നമ്പൂരിയെ തന്നെ ശാന്തിക്കാരനുമാക്കി. അതുമാത്രമല്ല, ചെങ്ങഴശ്ശേരി, പുന്നശ്ശേരി ഇങ്ങനെ രണ്ടില്ലങ്ങളിലുള്ള മൂത്തതിന്മാരെ ദേവന്റെ പരിചാരക പ്രവർത്തികൾക്കും എന്നു മാത്രല്ല, സ്വാമിയാർ മഠത്തിലെ വാലിയക്കാരായിരുന്ന നെടുമങ്ങാടൻ, പാലക്കോടൻ എന്നിവരുടെ തറവാട്ടേക്ക് ക്ഷേത്രത്തിൽ വിളക്കെടുപ്പും നെല്ലുകുത്തും നടത്തുന്നതിനുള്ള സ്ഥാനം കൊടുത്ത് അവരെ ആ വകയ്ക്ക് നിയമിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോ ആ ദിക്കുകാർക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. തിരുനക്കര ദേശത്തും അടുത്ത പ്രദേശങ്ങളിലും നെല്ലോ സസ്യാദികളോ കൃഷി ചെയ്താൽ എല്ലാം രാത്രികാലങ്ങളിൽ ഒരു വെള്ളക്കാള വന്ന് വേലി പൊളിച്ച് അകത്ത് കടന്ന് തിന്ന് നശിപ്പിച്ചു തുടങ്ങി. പക്ഷേ ഈ കാള ആരുടെയാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങോട്ട് പോകുന്നുവെന്നും ആർക്കും വലിയ നിശ്ചയില്ല. എന്ന് മാത്രമല്ല, അവനെ പിടിക്കാൻ കിട്ടിയില്ല. നല്ല നിലാവുള്ള കാലത്ത് ദൂരെ നിന്ന് നോക്കിയാൽ അവൻ നിന്ന് തിന്നുന്നതു കാണാം. ആളുകൾ അടുത്ത് ചെല്ലുമ്പോ എങ്ങനെയോ അവൻ ചാടിപ്പോയിക്കളയും. ഇങ്ങനെയായിട്ട് ജനങ്ങൾ ഇശു വളരെ കഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം രാത്രിയിൽ നല്ല നിലാവുള്ള കാലത്ത് തിരുനക്കരയിൽ നിന്ന് ഏകദേശം രണ്ട് നാഴിക പടിഞ്ഞാറ് വേളൂർ എന്ന ദേശത്ത് ഒരു കണ്ടത്തിൽ വച്ച് ഒരു പറയൻ ഈ കാളയെ കല്ലെടുത്തെറിയുകയും മറ്റും ചെയ്തു. ആ രാത്രിയിൽ തന്നെ ഒരു കാള തൻ്റെ അടുക്കൽ വന്ന്, അങ്ങ് ദേവന് വേണ്ടുന്നതെല്ലാം പതിവ് വച്ചൂലോ, എനിക്കെന്താണ് പതിവൊന്നും വയ്ക്കാഞ്ഞത്? ഞാൻ ആ ദേവന്റെ വാഹനാണല്ലോ. ഞാൻ കണ്ടവരുടെ വിളവുകൾ കട്ടു തിന്ന് കാലം കഴിക്കേണ്ടതായി വന്നൂലോ. അതു നിമിത്തം ഞാനിന്ന് ഒരു പറയന്റെ ഏറുകൊള്ളേണ്ടതായിട്ടും വന്നു. ഇത് വലിയ സങ്കടം തന്നെയാണ് എന്ന് പറഞ്ഞതായി തെക്കങ്കൂർ രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. ഇതിനെക്കുറിച്ച് തമ്പുരാൻ പ്രശ്നം വപ്പിച്ച് നോക്കിച്ചപ്പോ സ്വപ്നത്തിൽ കാണപ്പെട്ട കാള സാക്ഷാൽ തിരുനക്കര ദേവന്റെ കാള തന്നെയാണെന്നും അതിനുകൂടി പതിവായി നിവേദ്യത്തിന് ഒരു വഹ വയ്ക്കേണ്ടതാണെന്ന് വിധിക്കുകയും കാളയെ വേളൂര് വച്ച് ഒരു പറയൻ കല്ലെടുത്തെറിഞ്ഞ വിവരം അറിയുകയും ചെയ്യുകയാൽ തമ്പുരാൻ വേളൂർ വച്ച് കാള ഏത് നിലത്തിൽ നിന്ന് തിന്നപ്പോ ഏറുകൊണ്ടുവോ ആ നിലം ആ വൃഷഭന്റെ നിവേദ്യം വകയ്ക്കായി ദേവസ്വത്തിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ നിലത്തിന് ഇപ്പോഴും കാളക്കണ്ടം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്രകാരം ആ തെക്കംകൂർ രാജാവ് തിരുനക്കര ക്ഷേത്രത്തിന് വേണ്ടുന്ന പുഷ്ടികളെല്ലാം വരുത്തി അവിടെ തൻ്റെ തിങ്കൾ ഭജനം നിർവിഘ്നമായി നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയും അതിന് മുടക്കം വരാതെ അദ്ദേഹം ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്തു. തിരുനക്കര ദേവന്റെ ചൈതന്യവും പ്രസിദ്ധിയും അസാമാന്യമായി വർദ്ധിക്കുകയാൽ അവിടെ അവസാനമില്ലാതെ വഴിപാടുകൾ വന്നു തുടങ്ങി. പ്രതിദിനം അഞ്ചും ആറും ചതുശതവും എട്ടും പത്തും പന്തിരുനാഴിയും മറ്റുമുണ്ടായി തുടങ്ങിയതിനാൽ ശാന്തിക്ക് തന്നെക്കൊണ്ട് മതിയാകാതെ വരികയാൽ പേരപ്പറമ്പ് നമ്പൂരി തിരുനക്കരയിൽ നിന്ന് മൂന്ന് നാഴിക കിഴക്ക് മാങ്ങാനം എന്ന ദേശത്തുള്ള മടിപ്പള്ളി എന്നില്ലപ്പേരായ ഒരു നമ്പൂരിയെ കൂടി കീഴ്ശാന്തിയായി ചേർത്തു. അങ്ങനെ രണ്ടുപേരും കൂടി കുറച്ചു കാലം ശാന്തി നടത്തിയപ്പോഴേക്കും അതുകൊണ്ടുണ്ടായ സമ്പാദ്യം നിമിത്തം പേരപ്പറമ്പ് നമ്പൂരിയുടെ ദാരിദ്ര്യം അശേഷം നീങ്ങുകയും അദ്ദേഹം നല്ല സമ്പന്നനായി തീരുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം ആ ശാന്തി മടിപ്പള്ളി നമ്പൂരിയെ തന്നെ ഏൽപ്പിച്ചിട്ട് വൈക്കത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. എങ്കിലും ആ ഇല്ലത്ത് നിന്ന് ഒരാള് മാസത്തിലൊരിക്കൽ തിരുനക്കരെ വന്ന് ഒരു ദിവസം ഒരു പന്തീരടി പൂജ കഴിക്കുക ഇപ്പോഴും പതിവുണ്ട്. അതിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല. മടിപ്പള്ളി നമ്പൂരി ശാന്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും മുൻ പതിവനുസരിച്ച് ശിവേലികൾക്ക് എഴുന്നള്ളിക്കുക മൂത്തതിന്മാരായിരുന്നു. എന്തോ കാരണവശാൽ തെക്കുംകൂർ രാജാവിന് ഒരു മൂത്തതിൻ്റെ പേരിൽ വിരോധം ജനിക്കുകയാൽ ആ മൂത്തതിനെ വെടിവച്ചു കൊന്നു കളയുന്നതിന് രാജഭടന്മാർക്ക് കൽപ്പന കൊടുത്തു. പക്ഷേ അവര് മൂത്തതെന്ന് വിചാരിച്ച് മടിപ്പള്ളി നമ്പൂരിയെ വെടിവച്ചു കൊന്നു. അതിനാൽ ആ നമ്പൂരിയുടെ അന്തർജനം സാക്ഷാൽ തിരുനക്കരെ തിരുനക്കരയപ്പൻ്റെ നടയിൽ വച്ച് പ്രാണത്യാഗം ചെയ്തു കളഞ്ഞു. അതോടുകൂടി ആ നമ്പൂരിയുടെ ഇല്ലം അന്യം നിൽക്കുകയും ചെയ്തു. അന്നു മുതൽ തിരുനക്കരെ മതിൽക്കകത്ത് അന്തർജനങ്ങൾ കടന്നുകൂടാ എന്നും മൂത്തതിന്മാർ എഴുന്നള്ളിച്ചുകൂടാ എന്നും ഒരേർപ്പാട് വയ്ക്കുകയും ചെയ്തു. അത് രണ്ടു കൂട്ടവും ഇപ്പോഴും അവിടെ പതിവില്ല. ഈ തിരുനക്കര ദേവന്റെ കാളയ്ക്ക് ചില കാലങ്ങളിൽ നീര് എന്ന് വച്ചാൽ വലിയ കുരു, ആ നീരുണ്ടായി പൊട്ടുമെന്നും അത് രാജ്യത്ത് വലിയ ആപത്തുണ്ടാകുന്ന കാലങ്ങളിലാണ് പതിവുള്ളത് എന്നും വലിയ പ്രസിദ്ധാണ്. അന്നത്തെ മഹാരാജാക്കന്മാർ നാടു നീങ്ങിയതായ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, തൊള്ളായിരത്തി എൺപത്തിയാറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി നാല്, ആയിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി മുപ്പത്തിയാറ്, ആയിരത്തി അമ്പത്തിയഞ്ച് ഈ ആണ്ടുകളിൽ ഈ കാളയ്ക്ക് നീരുണ്ടാവുകയും പൊട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇങ്ങനെ നീരുണ്ടാകുന്ന കാലങ്ങളിൽ ദോഷപരിഹാരാർത്ഥമായി ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ ചില അടിയന്തരങ്ങൾ പതിവുണ്ട്. ആ വകയ്ക്ക് ആയിരത്തി ചില്വാനം പണം വീതമാണ് സർക്കാരിൽ നിന്ന് ചെലവ് ചെയ്തു വന്നത്. പിന്നീടുള്ള കാലങ്ങളിൽ ജനങ്ങൾക്ക് പരിഷ്കാരവും ഈ വക സംഗതികളിൽ വിശ്വാസമില്ലായ്കയും വന്നുപോയതുകൊണ്ടോ എന്തോ പിന്നീടുള്ള കാലത്ത് ആ കാളയ്ക്ക് നീരുണ്ടാവുകയും പൊട്ടുകയുമൊന്നും പതിവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് സാക്ഷാൽ തിരുനക്കര ദേവൻ്റെയും അവിടത്തെ കാളയുടെയും ഈ ചെറിയ ഐതിഹ്യ കഥ ഞാൻ ഇവിടെ പറഞ്ഞു നിർത്തുന്നു. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.